മദ്യപാനികളായ ഭർത്താക്കന്മാരുടെ നിരന്തരമായ ഉപദ്രവം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങിയ രണ്ട് യുവതികൾ പരസ്പരം വിവാഹിതരായ സംഭവം ഉത്തർപ്രദേശിൽ വലിയ വാർത്തയായിരിക്കുകയാണ്. പരമ്പരാഗതമായ വിവാഹ സങ്കല്പങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നടന്ന ഈ വിവാഹം സമൂഹത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കവിത, ബബ്ലു, ഗുഞ്ച എന്നീ യുവതികളാണ് പരസ്പരം വിവാഹം കഴിച്ചിരിക്കുന്നത്. പരസ്പരം ആശ്വാസം കണ്ടെത്തുകയും ഒരുമിച്ചൊരു പുതിയ ജീവിതം തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്ത ഈ യുവതികളുടെ കഥ ഏറെ ശ്രദ്ധേയമാണ്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് കവിതയും ഗുഞ്ചിയും തമ്മിൽ പരിചയപ്പെടുന്നത്. ഇരുവരും നേരിട്ട ദുരിതങ്ങൾ സമാനപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. മദ്യപാനികളായ ഭർത്താക്കന്മാരുടെ ഉപദ്രവവും മോശം പെരുമാറ്റവും കാരണം ഇവർ ദാമ്പത്യ ജീവിതത്തിൽ ഏറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. സമൂഹത്തിൽ നിന്ന് നീതി ലഭിക്കാതെ വന്നപ്പോൾ അവർ പരസ്പരം ആശ്വാസം തേടുകയായിരുന്നു. ഇരുവരുടെയും ജീവിതം ഒരേ പാതയിലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അവർ പരസ്പരം ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ സാധിച്ചു. ഇത് ക്രമേണ ഒരു സൗഹൃദത്തിലേക്കും പിന്നീട് പ്രണയത്തിലേക്കും പിന്നീട് ഒരുമിച്ചുള്ള ജീവിതം എന്ന തീരുമാനത്തിലേക്കും വളരുകയായിരുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഇരുവരും തങ്ങളുടെ ദുരിതങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മദ്യപാനവും ഭർത്താക്കന്മാരുടെ മോശം പെരുമാറ്റവും ഞങ്ങളെ വല്ലാണ്ടങ്ങ് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം വേണമെന്ന് മാത്രമാണ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ സാധിക്കുന്ന ഒരിടം കണ്ടെത്തുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ പരസ്പരമുള്ള ലക്ഷ്യം, യുവതികൾ വീണ്ടും പറയുകയാണ്. ഈ ആഗ്രഹം അവരെ പുതിയൊരു ഒരുമിച്ചുള്ള ജീവിതം കെട്ടിപ്പടുക്കുന്നതിലേക്ക് എത്തിച്ചിരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം ഉത്തർപ്രദേശിലെ ദേവറി സ്ഥിതി ചെയ്യുന്ന ചോട്ടി കാശി എന്നറിയപ്പെടുന്ന ശിവക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടന്നിട്ടുണ്ടായിരുന്നത്. ക്ഷേത്ര പൂജാരി ഉമാശങ്കർ പാണ്ഡെയാണ് വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചിട്ടുണ്ടായിരുന്നത്. പരമ്പരാഗതമായ വിവാഹ ചടങ്ങുകൾ തന്നെയാണ് ഇരുവർക്കായും പുരോഹിതൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഗുഞ്ചയാണ് വരന്റെ വേഷം ധരിച്ചത്. കവിതയെ സിന്ദൂരം അണിയിക്കുകയും ഇരുവരും പരസ്പരം വരണമാല്യം ചാർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാക്ഷികളായി നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിട്ടുമുണ്ടായിരുന്നു. ഇരുവരും വളരെ സന്തോഷത്തോടെയാണ് ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വിവാഹം വാർത്തയായതോടെ സമൂഹത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ യുവതികൾക്ക് പരസ്പരം പിന്തുണ നൽകി. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കാനുള്ള അവരുടെ തീരുമാനത്തെയും ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുള്ള ധൈര്യത്തെയും പലരും അഭിനന്ദിക്കുന്നുണ്ട്. എന്നാൽ പരമ്പരാഗത വിവാഹ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്യുന്ന ഈ നടപടിയെ വിമർശിച്ചുകൊണ്ട് മറ്റൊരു വിഭാഗവും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ നിയമം അനുസരിച്ച് സ്വവർഗ വിവാഹങ്ങൾക്ക് ഇപ്പോഴും പൂർണ്ണ നിയമപരമായ അംഗീകാരം ലഭിച്ചിട്ടൊന്നുമില്ല. ഈ വിഷയത്തിൽ കോടതികളിൽ കേസുകളും നിലവിലുണ്ട്. എങ്കിലും പരസ്പര സമ്മതത്തോടെയും ആത്മാർത്ഥതയോടും കൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള വ്യക്തികളുടെ അവകാശത്തെക്കുറിച്ച് ഈ സംഭവം ഒരു ചർച്ച തുടക്കം കുറിച്ചിരിക്കുകയാണ്. യുവതികൾ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ് പോയിട്ടുള്ളത്. സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവരുടെ അവകാശത്തെ ആദരിക്കേണ്ടതുണ്ടെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുകയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചും മദ്യപാനം കുടുംബങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഈ സംഭവം സമൂഹത്തിന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നൽകുന്നുണ്ട്. സ്വന്തം വീട്ടിൽ സുരക്ഷിതത്വമില്ലാതെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരികയാണ്. അതിനൊരു ഉദാഹരണം മാത്രമാണ് ഈ യുവതികളുടെ വിവാഹം. അവരുടെ ജീവിതം കൂടുതൽ സമാധാനപരവും സന്തോഷകരവും ആവട്ടെ എന്ന് ആശ്വസിക്കുന്നവരാണ് കൂടുതൽ ആളുകളിലുമുള്ളത്.